പിതാവിന്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എൻ്റെ മക്കൾ ഇന്ന് നവംബർ നാലാം തീയതി തിങ്കളാഴ്ചയാണ് പ്രസരിപ്പുള്ളൊരു ദിവസം കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ് ഉഷസ് പോലെ ഉണർവുള്ള ഒരു സമയം നമ്മുടെ കാലാവസ്ഥയിലില്ല നിങ്ങൾ ഉഷസ്സാകുന്ന കർത്താവിലേക്ക് നിങ്ങൾ ഉണർന്നു വരികയാണ് ഗുഡ് മോർണിംഗ് നമ്മളിന്ന് വീണ്ടും പ്രത്യക്ഷ പാർത്ഥത്തിലേക്ക് പോവുകയാണ് ஏதி பர்த்தியே அம்மே பரிசுத்த அம்மே அம்மே பரிசுத்த அம்மே அம்மே അങ്ങ് അങ് പ്രാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ട് ഇരുവർഷം തികയുന്ന വർഷം ഈ പ്രവാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾ അമ്മ അമ്മ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഞങ്ങൾ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ജപമാല മാതാവ് ജപമാല നമുക്ക് ദൈവം തന്ന ഒരു ദാനമാണ് ഇങ്ങനെ എല്ലാ ദിവസവും എഴുന്നേറ്റ് കർത്താന പ്രാർത്ഥന നടത്താൻ എല്ലാ വിഷയവും പറയണം കണ്ടുമുട്ടുന്ന വ്യക്തികള് പോകുന്ന സ്ഥാപനങ്ങള് ചെയ്യാൻ പോകുന്ന പ്രവർത്തനങ്ങള് കൊടുക്കുന്ന ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ ഫോൺ വിളികൾ ആരെയൊക്കെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നു എന്തിനെല്ലാം കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നു അതെല്ലാം പറയണം എല്ലാത്തിനെയും കൂടെ അങ്ങ് ദൈവം അവോയ്ഡാവും കട കമ്പോളങ്ങൾ സന്ദർശിക്കുന്ന സ്ഥലങ്ങൾ ചന്തയിൽ പോകുന്നുണ്ടെങ്കിൽ അത് പറയണം കച്ചവടത്തിന് പോകുന്നുണ്ടെങ്കിൽ അത് പറയണം എല്ലാം പറയണം എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്നവരാണ് വ്യവസായികളാണെങ്കിൽ അത് പറയണം പിന്നെ റെക്കോർഡ് കാണിക്കേണ്ട ദിവസമുണ്ട് അതുപോലെ തന്നെ റിപ്പോർട്ട് കൊടുക്കേണ്ട സമയമുണ്ട് ഫീൽഡ് വർക്കിൻ്റെ സമയമുണ്ട് അതെല്ലാം പറയണം വിസ ഇൻ്റർവ്യൂ പോകുന്നവരുണ്ട് പാസ്പോർട്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് പുതുക്കാൻ പോകുന്നവരുണ്ട് അതുപോലെ തന്നെ ദേവാലയത്തിൽ വ്യത്യസ്തങ്ങളായ ശുശ്രൂഷകൾക്ക് പോകുന്നവരുണ്ട് അതെല്ലാം ഇന്ന് പറയണം ആരോഗ്യ പ്രശ്നമുള്ളവരുടെ കഥ പറയണം മക്കളില്ലാത്തത് പറയണം വിവാഹ വിവാഹത്വം വരാത്തത് പറയണം வந்த தடசங்கள் தர்க்கங்கள் பரையணும் ஏற்று பிரார்த்திக்க അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവെ നിന്റെ അഭിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം അമ്മേ കൃപാസ് അൾത്താറ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സഭകടികൾ നീൽ ചേർത്ത് ദുരന്തമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അമ്മേ എല്ലാ ദുരന്തങ്ങൾക്കും ദുരിതങ്ങൾക്കും അറുതി വരുത്തണ പ്രാർത്ഥനയാണെന്നുള്ള ആന്തരികമായ ബോധ്യം അരക്കിട്ട് ഉറപ്പിച്ചുകൊണ്ടാണ് കൃബാസ അൾത്താറയിലെ വലിയ പ്രത്യക്ഷയുടെ നടന്നത് ഞങ്ങളിപ്പോഴും ആ ഒരു അടിസ്ഥാനത്തിന് അമ്മയുടെ പ്രത്യക്ഷിക്കുന്നതിൻ്റെ യോഗ്യതയാൽ അത് ആശ്രയിച്ച പ്രാർത്ഥിച്ചതിൻ്റെ ആധ്യാത്മികത അനുവർത്തിച്ച് സുവിശേഷത്തിൻ്റെ സാക്ഷിയായി ജീവിക്കുന്ന എല്ലാ മക്കളെയും അവിടെ ഉച്ച തൊട്ട് ഉള്ളു വള്ളംകാലു വരെ ഉണ്ടാകുന്ന എല്ലാ കോശങ്ങളെയും കർത്താവിൻ്റെ അത്ത്താൾ സ്പർശിക്കട്ടെ അവിടെ ആന്തരിക രോഗങ്ങൾ വാദരോഗങ്ങൾ പിത്തരോഗങ്ങൾ അതുപോലെ തന്നെ അസ്ഥിരോഗങ്ങൾ അസ്ഥി വിട്ടിരിക്കുന്നവർ അത് അപകടത്തിൽപ്പെട്ടിരിക്കുന്നവർ എല്ലാവരും അമ്മേ പരിശുദ്ധമ്മേ അമ്മ അവർക്ക് വേണ്ടി മദ്യസ് വഹിക്കുകയും കർത്താവിൻ്റെ അടിപൊളറിൻ്റെ സൗഖ്യം അവർ അനുഭവിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് മുടികൊഴിച്ചു പോലും ചിലർക്ക് ഭയങ്കരമായ മാനസിക ഭാരവും ഡിപ്രഷൻ തരുന്ന ഒരു ജീവിതാവസ്ഥയാണ് കർത്താവ് ശാരീരികമായ പരിമിതികളെക്കുറിച്ചുള്ള അവരുടെ ആകുലത ആകുരത ഉള്ളവരു പലതരത്തിലുള്ള പരിമിതികളുള്ളവരുടെ ആകുലതകളെ ഇപ്പോഴും അങ്ങനെ ദിവസം സമർപ്പിക്കുന്നു കർത്താവ് നീ വിചാരിച്ചവർക്ക് രണ്ട് തരത്തിൽ അവർക്ക് ഡയറക്റ്റായിട്ട് ഫിസിക്കൽ ഒക്കെ കൊടുക്കാം അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ആന്തരികമായ അഭിഷേകം കൊടുക്കാം ദൈവം എല്ലാം നീണ്ടതാണ് ക്രിസ്തു എല്ലാമാണ് എല്ലാവരും ആണ് ക്രോസസ് മൂന്നേ പതിനൊന്ന് വായിക്കുമ്പോഴേ കർത്താവിൻ്റെ ശക്തി എല്ലാവരിലേക്കും ആവശ്യിക്കാൻ എല്ലാ തരത്തിലുമുള്ള ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി കർത്താവ് ഹെബ് ദോസ് ഓൾ ട്രബിൾ കുറച്ച് ഒന്ന് നാലെഴുതിയിരിക്കുന്ന പോലെ എല്ലാ തരത്തിലും അനുഭവിക്കുന്നവരെ അഡ്രസ്സ് ചെയ്യണം നിൻ്റെ സാന്ത്വനം അവർക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഏറ്റവും വലിയ വെളിപാടായിട്ട് ഈ ദാസം പരിഗണിക്കുകയും അങ്ങനെയുള്ള എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എടുത്തായി സഞ്ചരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കിടപ്പുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ബൈസ്റ്റാൻഡ്സിന് വേണ്ടി പ്രാർത്ഥ ബൈ സ്റ്റാൻഡേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കേടക്കേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ ഓഫീസിൽ പോകുന്നവർ വിദ്യാർത്ഥികൾ അധ്യാപകർ അവരുടെ ജോലി ചെയ്യുന്നവരുടെ ഓരോരുത്തരും ജോലികൾ അവർക്ക് വലിയ മാനസികമായ ഭാരം നൽകുന്നവരുണ്ട് ഈ നശിച്ച് ജോലി ഉരുട്ട് വിട്ട് പോയാൽ മതിയായിരുന്നു വേറൊരു ജോലി കിട്ടിയാൽ മതിയെന്നുണ്ട് അങ്ങനെ ട്രൈ ചെയ്യുന്നവരുണ്ട് കാരണം അവരുടെ ജീവിത സാഹചര്യമാണ് അവർക്ക് കുടുംബവും ഇല്ല കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല ആ ഭർത്താവുമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല ഭാര്യമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഒരുമിച്ച് ജീവിക്കാനൊരു കുടുംബജീവിതം ഇല്ലാത്തതിൻ്റെ പേരിൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളുണ്ട് അവർ ഭർത്താൻ പാരിയുണ്ടെങ്കിൽ ഒരു കുഞ്ഞിലാത്തതിൻ്റെ വേദന വളരെ ശക്തമായ രീതിയിൽ അനുഭവിക്കുന്ന മക്കളുണ്ട് അതുപോലെ തന്നെ പ്രായമായും മാതാപിതാക്കന്മാർ നോക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള കുറ്റബോധം അനുഭവിക്കുന്നവരുണ്ട് അതിനെല്ലാം കർത്താവ് ഞങ്ങളുടെ ദിനശിനെ പ്രാർത്ഥിക്കട്ടെ ചിലക്ക് എന്താണെന്ന് തീരുമാനമെടുക്കണമെന്ന് പോലും അറിയാൻ പാടില്ല എന്ത് ചെയ്യിപ്പം ഇത് ഇന്നിങ്ങനെ ഓരോ ദിവസവും ഇണ്ടും വെളുത്തും പോകണമെന്നല്ലാതെ ഒരു കാര്യത്തിനൊരു നീക്കുമൊക്കെ എന്ന് വിചാരിച്ചുകൊണ്ട് നിരാശപ്പെട്ട് വിഷമിച്ച് വിശ്വാസി നിശ്വസിക്കുന്നവരുണ്ട് അവർ എല്ലാവരെയും പരിശുദ്ധമ ദേവമാതാവിൻ്റെ മാധ്യസ്ഥതയിൽ കൊണ്ടുവന്നവരുടെ കർത്താവിൻ്റെ നാമത്തെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരുണ സൗഖ്യം സമാധാനം സന്ധിപ്പ് സമാശ്വാസം അവർക്ക് ലഭിക്കട്ടെ എന്ന്

മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു ആ ദാറ്റ്സ് ഓക്കെ അതായത് യോഹനാൻ്റെ സുവിശേഷമാണ് പത്തൊമ്പത് ഇരുപത്തഞ്ച് യേശുവിന്റെ കുരിശിന്റെ അരികെ അവന്റെ അമ്മയും അതുപോലെ തന്നെ യൊഹന്നാൻ്റെ അമ്മയും ക്ലയോഫാസിൻ്റെ ഭാര്യയും അതെല്ലാം മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഇപ്പം ഞാൻ എപ്പോഴും വായിക്കുമ്പോഴാണ് എനിക്കൊരു മനസ്സ് വരുന്നത് നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ള വചനമില്ലേ അവരൊരു അവര് ശരിക്കും പറഞ്ഞാൽ കുരിശില കർത്താവ് കുരിശിക്കിടന്നത് മൂന്ന് മണിക്കൂർ സമയമാണ് ഈ മൂന്ന് മണിക്കൂർ സമയവും അവര് നിക്കായിരുന്നോ ചിലന്ന് കാണും എവിടെ കിഴക്കുവരോ മനുഷ്യന് ഞാനിങ്ങനെ സിമ്പിളായിട്ട് ഇത് പറയണല്ല പക്ഷെ സുവിശേഷം കോട്ട് ചെയ്തിരിക്കണതും സുവിശേഷത്തിന്റെ യുവഹനാന്റെ ക്യാമറ ശ്രദ്ധിച്ചിരിക്കണതും മാതാവ് കൂടെ നിന്നു എന്നുള്ളതാണ് നിൽക്കുമ്പോൾ നിക്കുമ്പോഴെന്താ അവൻ അവ കർത്താവിന്റെ ദാസ്യം ദാസ്യം ഒരിക്കലും ഇരിക്കത്തില്ലല്ലോ ജോലി ചെയ്യുന്നവർ ഇരിക്കത്തില്ല ഒരിക്കലും ഇപ്പൊ നമ്മൾ സാഹചര്യം ചെന്നില്ല അവിടുത്തെ സമരം ചെന്നെ നടക്കണ എന്തുകൊണ്ടാണ് അവർക്ക് ഇരിക്കാൻ സമയം കൊടുക്കാത്തത് കൊണ്ടല്ലേ ആലപ്പുഴ കണ്ട സാറ് നടന്നായിരുന്നു ഇരി ഞാൻ ഇരിക്കണോന്നും പറഞ്ഞിട്ട് അത് തെറ്റാണെന്നല്ല സംഭവം അപ്പോഴേ പല സ്ഥലങ്ങളിലും നമ്മൾ സെക്യൂരിറ്റി കാര്യങ്ങൾ നിക്കുകയാണ് ചെയ്യണത് സെക്യൂരിറ്റി ആയിട്ട് ഇരുന്ന് ഞാൻ കണ്ടിട്ടില്ല രാത്രി മുഴുവൻ നിൽക്കണവരോടേ കണ്ടിട്ടുണ്ട് ചില ഹോട്ടലിലേക്ക് പൈസ നിക്കണല്ലേ അവർ നിൽക്കും അങ്ങനെ എങ്ങനെ നിൽക്കും അവർ എത്ര മണിക്കൂർ നിൽക്കും അങ്ങനെ നിന്ന് ജോലി ചെയ്യുന്ന എല്ലാവരും ഇരിക്കാൻ പറ്റാതിരിക്കുന്ന അനേകം മക്കളുണ്ട് ഞാൻ അവരുടെ ജോലിയെക്കുറിച്ച് പറയുകയല്ല പറഞ്ഞത് മറിച്ച് കർത്താവ് എപ്പോഴും പറഞ്ഞൊരു സംഭവം ഉണ്ട് എന്താണ് പിതാവേയും ഭൂമിയിൽ ഭൂമിയിൽ ഞാൻ അങ്ങേയും മഹത്വപ്പെടുത്തി പനിഴ് നാലല്ലേ യോനാട് സുവിശേഷം അങ്ങനെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്നാണ് അപ്പം ജോലി പ്രാർത്ഥ ഇപ്പം ചെലു പറയല്ലേ എൻ്റെ അച്ചാ അലക്കൊഴിഞ്ഞിട്ട് കുടിപ്പോകാൻ പറ്റണെന്ന് പറയാം മൈനാത്തമാരുടെ പണ്ഡത ഭാഷയാണ് അലക്കൊഴിഞ്ഞിട്ട് കുടിപ്പോകാൻ പറ്റുന്നില്ല അച്ഛാ അത് നിരന്തര അധ്വാനമാണ് ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ ചില ആൾക്കാർ പറയത്തില്ലേ ഞാനൊന്നും ഉറങ്ങിയിട്ട് എൻ്റെ കണ്ണൊന്നും അടുത്തിട്ടില്ല രാത്രി മുഴുവനും കുഞ്ഞിന് പനിയായിരുന്നു അപ്പൻ രാത്രി മുഴുവൻ ചുമയായിരുന്നു അപ്പം ഇങ്ങനെ ഓരോ ഭാര്യമാരും ഭർത്തകന്മാരും ഒക്കെ ഇങ്ങനെ പറയും അമ്മമാർ പറയും അവരുടെ അമ്മമാർ പറയും അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കഠിനാധ്വാന സമയത്തെ നിങ്ങൾ അമ്മയോടുകൂടെയാണ് നിങ്ങളുടെ സങ്കടങ്ങൾ ചേർത്ത് വയ്ക്കുന്നത് നിങ്ങൾ കർത്താവിൻ്റെ പുരുഷനെ ചുവട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ക്ലേശകരമായ ഒരു ടൈം വന്ന് ഇരിക്ക പോലും പറ്റാത്തൊരു സമയം വന്നാൽ നിങ്ങൾ ഓർക്കേണ്ടത് നിങ്ങൾ കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ അമ്മയോട് ചേർന്ന് ക്ലേഫാസിൻ്റെ ഭാര്യയും മതെല്ലാം മറിയും അതുപോലെ തന്നെ യു എന്ത് യുഹനാൻ്റെ അമ്മയൊക്കെ നിന്നിരുന്ന പോലെ നിങ്ങളെ ദൈവം കർത്താവിൻ്റെ കുരിശിൻ്റെ ചൂട് നിൽക്കുകയാണെന്ന് അപ്പോൾ നിങ്ങൾ ഇനി നിന്ന് ഇരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ജോലി ചെയ്യുന്ന ജോലി ചെയ്യേണ്ട വരുമ്പോഴൊക്കെ ഓർക്കണം നിങ്ങൾ കുരിശിൻ്റെ ചൂട്ടിലാണെന്ന് കുരിശിൻ്റെ ചൂട്ടിൽ അതിനെ നിൽക്കാൻ പറ്റത്തില്ല മക്കളെ ദൈവം നമ്മൾ നിർത്താൻ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇന്ന് എനിക്ക് വിശ്ര അസവിശ്രമമുള്ള ജോലിയാണ് ദൈവമാണ് എന്നെ ഈ കുരിശിൻ്റെ ചൂട് നിർത്തിയിരിക്കണത് ഞാനീ ജോലി പൂർത്തിയാക്കും കർത്താവെ എന്നെ ഏൽപ്പിച്ച് ജോലി പൂർത്തിയാക്കാൻ ക്രിസ്തുവിനെ പോലെ എന്നെ അഭിഷേകിച്ചിടമേ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് യോഹനം പതിനേഴ് നാലിലൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവിശ്രമം ജോലി ചെയ്യുന്ന അനേകം മക്കളുണ്ട് ഒട്ടി പോലും എന്ത് ചെയ്താലും പിന്നെയും കടകൾ ബാക്കി നിൽക്കുന്ന മക്കളുണ്ട് ഒരു ഉറങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ട് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കഠിനാധ്വാനം ചെയ്യുന്നവരെല്ലാം കുരിശൻ്റെ ചൂട് നിൽക്കുന്നവരാണ് മറിയത്തിൻ്റെ കൂടെ നിൽക്കുന്നവരാണെന്ന് അങ്ങ് ഇപ്പം അടയാളപ്പെടുത്തി നന്ദി പറയുന്നു കറുത്താവ് അത് ഓർക്കാനും അങ്ങനെ നിർത്തപ്പെടുമ്പോൾ അവർ നിൽക്കുകയല്ല ദൈവം അവരെ നിർത്തുകയാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം അവർ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളുടെ കഴിവ് നൽകുന്ന സ്ഥലമാണ് കുരിശ് ഗുരുസേന എന്നോട് എപ്പോൾ നിർത്തിപ്പെട്ടാലും ദൈവം എന്നെ എംപവർ ചെയ്യാൻ ശക്തീകരിക്കണം എന്നുള്ള ബോധ്യത്തിലെ കർത്താവ് നൽകപ്പെട്ടിരിക്കുന്ന എല്ലാ സഹ സഹന സാഹചര്യങ്ങളും ഓർത്തുകൊണ്ട് എന്നെ സ്വദിക്കുന്നു യേശുസൂസ്ത്രം യേശുവി നന്ദി യേശുവി ആരാധന ഹരിലിയ